എയ്ഡഡ് സ്കൂൾ മേഖലയിൽ വിദ്യാർത്ഥികൾക്ക് മേലുള്ള ചൂഷണം തുടർക്കഥയാകുമ്പോഴും മൗനം പാലിച്ച് വിദ്യാഭ്യാസ മന്ത്രിയും ഉദ്യോഗസ്ഥരും. മൂവാറ്റുപുഴ സെയിന്റ് അഗസ്റ്റിൻ ഗേൾസ് ഹൈസ്കൂളിൽ പി ടി എ ഫണ്ട് വിദ്യാർത്ഥികളിൽ നിന്ന് പിരിക്കുന്നത് തുടരുന്നു. ഫീസ് നൽകാത്ത വിദ്യാർത്ഥികളെ ഗ്രൗണ്ടിലേക്ക് വിളിച്ചു വരുത്തി അപമാനിക്കുന്നതായും പരാതിയുണ്ട്.
അവിടെ എല്ലാത്തിനും കാശ് വാങ്ങിക്കുകയാണ്. പി ടി എ ഫണ്ട് വാങ്ങിക്കുകയാണ്, യൂണിഫോമിന് കാശ് വാങ്ങിക്കുകയാണ്, പാഠപുസ്തകത്തിന് കാശ് വാങ്ങിക്കുകയാണ്. ഇതിൻ്റെ എല്ലാ പരാതിപരമായിട്ട് ഞാൻ ഡി ഒനെ കണ്ട് ഇതിൻ്റെ സംസാരിച്ചതാണ്. എൻ്റെ കുട്ടികളും പോയി ഡി ഒയുടെ അടുത്ത് കാര്യങ്ങൾ സംസാരിച്ചതാണ്. ഇത് പി ടി എ ഫണ്ട് അവിടെ വാങ്ങിക്കുന്നത് ആയിരം രൂപയാണ് പി ടി എ ഫണ്ട് വാങ്ങിക്കുന്നത്. പിന്നെ ആനുവൽ ഡേ എന്നും പറഞ്ഞ് ഇരുന്നൂറ് രൂപ വാങ്ങിക്കുന്നുണ്ട്. പിന്നെ അത് കൂടാണ്ട് ഒരു ആനുവൽ കലോത്സവത്തിൻ്റെ ട്വൻറ്റി റുപ്പീസ് ഒരു രസീത് ബുക്ക് തന്നിട്ട് കുട്ടികളുടെ അടുത്ത് അവിടെ അയൽവക്കത്തെ വീടുകളിൽ പോയി പിരിക്കാൻ പറയുന്നുണ്ട്. എനിക്ക് പെൺകുട്ടികളെ അയൽവക്കത്തെ വീട്ടിൽ പിരിക്കാൻ വിടാൻ താല്പര്യമില്ല. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ യൂണിഫോം, സെവൻത്തിൽ പഠിക്കുന്ന കുട്ടീന് എണ്ണൂറ് രൂപ യൂണിഫോമിന് കാശ് വാങ്ങിക്കുന്നു. നയൻത്തിൽ പഠിക്കുന്ന എണ്ണൂറ്റി തൊള്ളായിരം രൂപ തൊള്ളായിരം രൂപ ക്യാഷ് ചോദിക്കുന്നു.
P T A fund, annual day fees, കലോത്സവ ഫീസ് ഇങ്ങനെ നീളുന്ന എയ്ഡഡ് സ്കൂൾ മാനേജ്മെന്റിന്റെയും അധ്യാപകരുടെയും ചൂഷണത്തിൽ പൊറുതിമുട്ടിയ ഒരു രക്ഷിതാവിന്റെ നിസ്സഹായതയാണ് ഈ വാക്കുകളിൽ പ്രകടമാവുന്നത്. ഫീസ് അടയ്ക്കാത്ത വിദ്യാർത്ഥികളോട് ഒരു വേർതിരിവും കാട്ടാറില്ലെന്ന് സ്കൂളിലെ പ്രധാന അധ്യാപികയടക്കം പറയുമ്പോൾ സ്കൂൾ അധികൃതർ ചെയ്യുന്നതാകട്ടെ വർഷാവസാന പരീക്ഷ എഴുതുന്നതിന് തൊട്ടു മുമ്പ് ഫീസ് നൽകാത്ത വിദ്യാർത്ഥികളെ ഗ്രൗണ്ടിലേക്ക് വിളിച്ചു വരുത്തി അപമാനിക്കുകയാണ്. ഇതിന് പറയുന്ന ന്യായമാകട്ടെ ഫീസ് നൽകാത്തവരുടെ എണ്ണം തിട്ടപ്പെടുത്തലെന്നും.
അതിൽ ആയിരം രൂപയാണ് ചോദിക്കുന്നത്. അപ്പം അതിൽ നൂറ് രൂപ പി ടി എ ഫണ്ടായിട്ട് എടുക്കണോ, ബാക്കി ഉള്ളത് അവിടുത്തെ കറണ്ടിൻ്റെയും വെള്ളത്തിൻ്റെയും അങ്ങനെ അങ്ങനെയാണ് എടുക്കണമെന്ന് പറഞ്ഞു. അപ്പം എക്സാമിൻ്റെ സമയത്ത് ഇങ്ങനെ മൈക്കിലൂടെ പറഞ്ഞു, എന്നാ ഫീസ് കൊടുക്കാതെ കൊടുക്കാത്തവർ ഗ്രൗണ്ടിലേക്ക് വരാൻ പറഞ്ഞു. അപ്പം അവർക്ക് അറിയാൻ വേണ്ടിയാണ് എത്ര പേരുണ്ടെന്ന്. പിന്നെ വേഗം തന്നെ കൊടുക്കാൻ പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ കയറ്റി വിട്ടു, എക്സാം എഴുതിപ്പിച്ചു.
ഇന്നലെയും പി ടി എ ഫണ്ട് ആവശ്യപ്പെട്ട മൂവാറ്റുപുഴ സെന്റ് അഗസ്റ്റ്യൻ സ്കൂളിലെ അധ്യാപകർ അടിസ്ഥാന സൗകര്യം ഒരുക്കി നൽകുമ്പോൾ ഫീസ് നൽകാതിരിക്കുന്നത് ശരിയാണോ എന്നാണ് ചോദിക്കുന്നത്. ഇതേസമയം ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ പ്രതികരിക്കാൻ തയ്യാറാകാതിരുന്ന അധ്യാപികയും പ്രധാന അധ്യാപികയും സ്കൂളിൽ നേരിട്ടെത്തിയപ്പോഴും ഔദ്യോഗികമായി വിശദീകരണം നൽകാനില്ലെന്നാണ് ജനം ടി വിയോട് പറഞ്ഞത്. എയ്ഡഡ് സ്കൂൾ മാനേജ്മെന്റുകൾ ചൂഷണം തുടരുമ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് നടപടി സ്വീകരിക്കണമെന്നാണ് രക്ഷിതാക്കൾ ഉന്നയിക്കുന്ന ആവശ്യം.
ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ഇടപെട്ട് ഇതിനൊരു പരിഹാരം ഞങ്ങൾക്ക് കണ്ടു തന്നെ. രണ്ട് കുട്ടികൾ പഠിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എയ്ഡഡ് സ്കൂളിലാണ് കൊണ്ടുപോയി ചേർത്തേക്കണത്. ആ സ്കൂളിൽ ചേർത്തേക്കണത് നമ്മൾക്ക് പൈസ കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ് കൊണ്ടുപോയി ചേർത്തേക്കണത്. അവിടെയും ഈ പിരിവാണെങ്കിൽ നമ്മളെന്താ ചെയ്യുക?
ക്യാമറാമാൻ ബിബിൻ ആലുവയ്ക്കൊപ്പം സുധീഷ് ഗോപാൽ, janam, കൊച്ചി.